പലർക്കും താരൻ വിട്ടുമാറാത്തതിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. താരൻ പൊതുവെ മൂന്ന് രീതിയിലായിട്ടാണ് അല്ലെങ്കിൽ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് വരുന്നത്. ആദ്യം അത് പൊടി പൊടി പോലെ ആവുകയും, രണ്ടാമത് പൊറ്റ പൊറ്റ പോലെ നമുക്ക് പൊളിച്ചെടുക്കാവുന്ന രീതിയിൽ, മൂന്നാമത് അത് ഹെയർ മാർജിനിൽ കൂടി ഇത് താഴേക്ക് ഇറങ്ങി നമുക്ക് മുഖക്കുരുവായിട്ടും അല്ലെങ്കിൽ പുറത്ത് ഇങ്ങനെ ചൂടുകുരു പോലെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം പലരും പല ലേപനങ്ങളും എണ്ണകളൊക്കെ പുരട്ടിയിട്ടും ഇത് അപ്പോഴേക്ക് കുറച്ച് നേരത്തേക്ക് മാറുമെന്നല്ലാണ്ട് പിന്നെ അത് വീണ്ടും വരാതെ കാരണമായ മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം തൈറോയ്ഡ് രോഗങ്ങളാണ്. തൈറോയ്ഡ്, പ്രത്യേകിച്ച് ഹൈപ്പർ തൈറോയിഡിസം, തൈറോയ്ഡ് ഹോർമോൺ അമിതമായിട്ടുള്ള രീതിയിൽ ശരീരത്തിൽ കൂടുമ്പം ഇതുപോലെ തലയിൽ നല്ല രീതിയിൽ ഡ്രൈനസ് അനുഭവപ്പെടുകയും അത് മുഖാന്തരം താരനുണ്ടാകും. അതുകൊണ്ട് തന്നെ വിട്ടുമാറാത്ത താരനുള്ളവർ അവരുടെ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന് വെച്ചാൽ തൈറോയിഡിന്റെ ഹോർമോണിന്റെ പ്രവർത്തനം അറിയാനായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റാണ്. അത് തീർച്ചയായും ചെക്ക് ചെയ്യുക. രണ്ടാമതായിട്ട് ഇതുപോലെ വിട്ടുമാറാത്ത താരൻ കാണുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ബ്ലഡ് ടെസ്റ്റാണ് വൈറ്റമിൻ ഡി ശരീരത്തിൽ എന്തോരം ഉണ്ടെന്ന് അറിയണം. കാരണം വൈറ്റമിൻ ഡിയും കുറഞ്ഞാൽ ഇതുപോലെ തലയിൽ നല്ല രീതിയിൽ താരൻ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം പൊതുവെ ആൾക്കാർ സൂര്യപ്രകാശം ഏൽക്കുന്നത് കുറവായതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വൈറ്റമിൻ ഡി ശരീരത്തിൽ കിട്ടാത്തതുകൊണ്ടും ഇതുപോലെ തലയിൽ വിട്ടുമാറാത്ത താരൻ കണ്ടുവരാറുണ്ട്. മൂന്നാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ് അലർജി എന്ന് പറയുന്നത്. അലർജി എന്ന് പറയുമ്പോൾ തുമ്മലോ ജലദോഷോ ശ്വാസമുട്ടലൊന്നും അല്ല, തലയിലെ സ്കാൽപ്പ് അമിതമായിട്ട് ഡ്രൈ ആവാനായിട്ടുള്ള ടെൻഡൻസി ശരീരത്തിലുള്ളവരിൽ ഇതുപോലെ വീണ്ടും വീണ്ടും താരൻ വരും. അതിന് നമ്മൾ എണ്ണയൊന്നും പുരട്ടിയിട്ട് അതുകൊണ്ടൊരു പരിഹാരം ഉണ്ടാവില്ല. അതിന് നമ്മൾ ഇന്റേണലി മെഡിസിൻ എടുത്താൽ മാത്രമേ നമുക്ക് ആ ഡ്രൈനെസ് ഉണ്ടാവാനുള്ള ടെൻഡൻസി ട്രീറ്റ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ.